ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ക്രോക്കറി കളക്ഷനായിട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ നല്ല പ്രിന്റഡിൽ മൾട്ടി കളറായി വന്ന് സെറാമിക്കിൽ വരുന്ന പോട്ടുകളാണ് കേട്ടോ. കുറച്ചധികം വലിയ കളക്ഷൻസ് വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്, ഒരു മീഡിയം വരുന്നുണ്ട്. ഇതൊക്കെ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ നല്ല ഭംഗിയുള്ള പോട്ടുകളാണ് കേട്ടോ. ഇത് സെറാമിക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്ലേറ്റ് വരുന്നുണ്ട്, ബൗളുകൾ വരുന്നുണ്ട്, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിന്റെ തന്നെ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടോ, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ചൊരു മടി ആയിപ്പോയി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നാട്ടിൽ പോകാൻ പിന്നെ ഒരു കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിട്ട് എന്റെ വീഡിയോ കുറച്ച് ലേറ്റായത്. നാട്ടിൽ പോകുന്നില്ല കരുതി ഞാൻ എടുത്ത ഓർഡറുകളൊന്നും ഞാൻ ഒഴിവാക്കുന്നില്ല. ഞാൻ എയർ കാർഗോ ആയിട്ട് കാർഗോ വിടുന്നുണ്ട്. എല്ലാവരും സാധനങ്ങളും എനിക്ക് തന്ന ഓർഡറുകളൊക്കെ ഞാൻ എയർ കാർഗോ വിടുന്നുണ്ട് കേട്ടോ. പർദ്ദന്റെ ആയാലും അല്ലാത്ത ഓർഡറുകളൊക്കെ കുറച്ച് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എയർ കാർഗോയിൽ വിടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ ഫ്ലാസ്ക് കണ്ടു കേട്ടോ. ഫ്ലാസ്കിനൊരു 60 ദർഹമൊക്കെയാണ് വരുന്നത്. അതുപോലെ ഇത് നല്ല ഭംഗിയുള്ള ഗ്ലാസ്സിൽ വരുന്ന ഒരു ലിഡ് കൂടി വരുന്ന ഒരു സെറ്റാണ്. നമുക്ക് ഇതിൽ നട്ട്സുകളും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വെക്കാം. അതുപോലെ ക്യാൻഡി ബൗളായിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ ചെറുത് വരുന്നുണ്ട്, മീഡിയം വരുന്നുണ്ട്, അതുപോലെ വലിയ സെറ്റും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇതിന് റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് കുറച്ചൊരു മീഡിയം സൈസാണ് വരുന്നത്, 9 ദർഹമുള്ള വരുന്നത്. അതുപോലെ ഈ ഒരു ബൗൾ സെറ്റ് നല്ല ഇഷ്ടമായി എനിക്ക് കേട്ടോ. പിന്നെ 5 ദിർഹം 7 ദിർഹമാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ഈ ഒരു ക്യാൻഡി ബോട്ടിലിന് 11 ദിർഹമാണ് വരുന്നത്. ഇതൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ച് സൈസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതൊരു ചെറിയ ബൗളായിട്ട് തോന്നും, പക്ഷേ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ക്യാൻഡി ബൗളിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ കുറേ വലുത് ചെറുതായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് ആവശ്യമുള്ളവർക്കും ഞാൻ ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ഞാൻ പറയുന്നത്. ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ട്രേകളാണ്, ഗ്ലാസ്സിൽ വരുന്നതാണ് കേട്ടോ. ഗ്ലാസ്സിൽ ഡിസൈൻ വരുന്നതാണ്. കുറച്ച് വെയിറ്റ് വരുന്ന ഒരു സെറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. എനിക്ക് 25 ഒരു 35 ആ ഒരു റേഞ്ചാണ് ഇപ്പോൾ ദർഹംസിൽ വരുന്നത്. പിന്നെ ഈ കാണുന്നത് ഒരു കാവ സെറ്റാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. അതിനൊരു സ്റ്റാൻഡ് കൂടി വരുന്നുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റാണ്. 20 ദിർഹമാണ് ഇപ്പോൾ വരുന്നത്.
ഇതിന് 23 ദിർഹാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. 22.99 ആണ് വരുന്നത്. 23 ദിർഹാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ഒരു കാവ സെറ്റ് കണ്ടോ, ഇതിന് ഗോൾഡൻ കളർ ഡിസൈനാണ് വരുന്നത്. നമുക്കിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ സിൽവറായിട്ട് തോന്നാം. ഇതിനൊക്കെ ഒരു 11 ദിർഹം 12 ദിർഹത്തിൻ്റെ അടുത്തൊക്കെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതിന് 15 ദിർഹാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയേണ്ടവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണുണ്ടോ, കാരണം ഞാൻ പറഞ്ഞ വീഡിയോ എടുത്തിട്ട് ഞാൻ കുറച്ച് ദിവസമായി. പിന്നെ ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ടൊരു സാധനം purchase ചെയ്യാൻ പോയ സമയത്ത് അവിടെ ചില സാധനമൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ റംസാൻ ആയതുകൊണ്ട് സ്റ്റോക്ക് പെട്ടെന്ന് തീർന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അങ്ങനെ പറയുന്നത്. പെട്ടെന്ന് തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യുക ആവശ്യമുള്ളവർ. ഈ കാണുന്നതൊരു പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൽ ലിഡോട് കൂടിയ നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് തന്നെയാണ്, കണ്ടെയ്നറാണ് കേട്ടോ. ഇതിനൊക്കെ 10 ദിർഹം, ഇപ്പോൾ 6 ദിർഹാണ് ഇതിൻ്റെ ചെറുതിനൊക്കെ വരുന്നത്. അതുപോലെ അതിൻ്റെ മീഡിയം വരുന്നത് ഒരു 8 ദിർഹാണ്. മറ്റതിന് 12 ദിർഹാണ് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ റേറ്റിലാണ് എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റാണ് ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് purchase ചെയ്യാൻ പോയത്. സ്ക്വയർ തീർന്നിട്ടുണ്ട് അവിടെ. പിന്നെ ഒരു സ്റ്റോക്ക് വരികയാണെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. എല്ലാം അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ ഒരു പാത്രം തന്നെയാണ്. നമുക്ക് അത്യാവശ്യം പേർക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ, ഒരു പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അത്രത്തോളം വലിപ്പം വരുന്നുണ്ട് ഇതിനൊക്കെ കേട്ടോ. ഇതൊക്കെ ഒരു അഫോർഡബിൾ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. 70 ദിർഹം, അതുപോലെ തന്നെ 39 ദിർഹമൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. 40 ദിർഹം അടുത്തൊക്കെ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു സെറാമിക്കിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഗ്ലാസ്സിൽ ലിഡോട് കൂടിയ ഒരു സെറ്റാണ്. അതുപോലെ ഈ ഒരു ബൗളും എനിക്ക് നല്ല അഫോർഡബിൾ റേറ്റായിട്ട് തോന്നി. സെറാമിക്കിൽ അതിൽ തന്നെ ഒരു സ്പൂണും വരുന്നുണ്ട്. ഈ ഒരു സെറ്റിന് ഇപ്പോൾ വരുന്നത് 22 ദിർഹം സംതിങ് ആണ്. ഞാൻ ശരിക്കും വീഡിയോ ശ്രദ്ധിച്ചില്ല. എന്തായാലും അതൊക്കെ അഫോർഡബിൾ റേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തത്. ഞാൻ ഒരുപാട് ഷോപ്പിൽ പോയ സമയത്ത് നമുക്ക് ഇതാ ഈ ഒരു സെറ്റിനൊക്കെ ഇപ്പോൾ 36 ദിർഹമൊക്കെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു സെറാമിക്കിൽ വരുന്ന ഓവനിലൊക്കെ വെക്കാൻ പറ്റിയൊരു ട്രേ സെറ്റാണിത് കേട്ടോ. അതിന് 10 ദിർഹാണ് വരുന്നത്. ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാൻ പറ്റിയ ഓരോരോ ട്രേകളും കാര്യങ്ങളുമാണ്. ഇത് 3 സെറ്റിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. 20 ദിർഹാണ് വരുന്നത്.
അതുപോലെ ഈ സെറാമിക്കിലെ ലിഡ് ഒരു ചെറിയ ബൗളാണിത്. ആ ബൗളിനൊരു ലിഡും കൂടി വരുന്നുണ്ട്. ഇതിനൊക്കെ ഇപ്പോൾ 9 ദിർഹം 7 ദിർഹമൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കാണുന്ന സെറ്റ് ഇതൊക്കെ ഒരു നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായ ഒരു ഗോൾഡൻ ഡിസൈനിൽ വരുന്ന ഒരു സെറ്റാണ്. അതുപോലെ ഈ ഒരു സെറ്റിനിപ്പോൾ വരുന്നത് 30 ദിർഹം ഒക്കെയാണ് സംതിങ് ആണ്, 31 ദിർഹം ഒക്കെയാണ് വരുന്നത്. അതൊക്കെ നമുക്ക് സെറാമിക്കിൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ഒരുപാടുണ്ട് അവിടെ. അതുപോലെ ഈ ഒരു ബൗളിന് വരുന്നത് 40 ദിർഹം അടുത്താണ് കേട്ടോ. ഇതിന് 35 ദിർഹമാണ് വരുന്നത്. ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ. എല്ലാതും അത്യാവശ്യം സൈസ് വരുന്നതാണ് കേട്ടോ. ഇതൊന്നും സ്മോൾ സൈസ് അല്ല, ഒരു അത്യാവശ്യം നമുക്കൊരു പാർട്ടികളിൽ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻസാണ് ഇതൊക്കെ. ഇതിനൊക്കെ 16 ദിർഹമൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ സെറാമിക്കാണ്. അതുപോലെ ഗോൾഡൻ ഹാൻഡ്സ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഈ ഒരു ബൗള് ഇതിന് ഒരു വുഡൻ ലിഡ് വരുന്ന അതിന് 25 ദിർഹമാണ് വരുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെറ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു 4 ബൗൾ വരുന്ന ഈ ഒരു സെറ്റിന് വരുന്നത് 8 ദിർഹം സംതിങ് ആണ്. നിങ്ങൾക്ക് ശരിക്കും വീഡിയോയിൽ കാണുന്നില്ല, നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റൊക്കെ കാണാൻ കഴിയും കേട്ടോ. അതുപോലെ ഈ ഒരു ഓരോരോ ബൗൾസ് ഓരോരോ പീസിനാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്. ഒക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. 9 ദിർഹം. ഇത് 3 ലെയറുള്ള ഒരു ട്രേ ആണ് കേട്ടോ, ചെറിയൊരു ട്രേ ആണ്. ഇതിനൊക്കെ ഒരു 15 ദിർഹമൊക്കെ വരുന്നത് കേട്ടോ. ദിർഹംസാണ് ഞാൻ പറയുന്നത്. ദിർഹംസ് കുറവാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇത്രയല്ലേ വരുന്നുള്ളൂ എന്ന് ചോദിക്കണ്ട, അങ്ങനെ ചോദിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിതൊക്കെ സെറാമിക്കിലാണ് വരുന്നത്, അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാധനങ്ങൾ വാങ്ങാൻ പോണ സമയത്ത് എനിക്ക് അതിൻ്റെ ഒരു ചിലവ് കൂടി വരുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കും കൂടി അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ് നിങ്ങളോട് പറയുക. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസാണ് കേട്ടോ. ഞാൻ മുന്നേ പോയ ഷോപ്പിലേക്കാളൊക്കെ വില കുറവായിട്ടും നല്ല കളക്ഷൻ ഉള്ളതായിട്ടും എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഈ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പറയുന്നതുകൊണ്ട് ഞാൻ സ്റ്റോക്ക് തീർന്നു പോകണോണ്ടാണ് കേട്ടോ പറയുന്നത്. നല്ല ഭംഗിയുള്ള സെർവെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ക്രോക്കറി ഐറ്റംസാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ റേറ്റും കുറവ് തന്നെയാണ് കേട്ടോ. മുന്നത്തെ ഷോപ്പിലേക്ക് അപേക്ഷിച്ചുള്ള റേറ്റ് കുറവാണ് ഞാൻ പറയുന്നത്.
പിന്നെ ഇതിനൊക്കെ ഇപ്പോൾ 50 ദിർഹമൊക്കെയാണ് വരുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാതും നമുക്കൊരു യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സൈസ് വരുന്ന ഓരോരോ സെറ്റുകളാണ് കേട്ടോ. ഈ ഒരു ട്രേക്കൊക്കെ ഇപ്പോൾ 12 ദിർഹംസൊക്കെയാണ് വരുന്നത്. ഞാനിപ്പോൾ ദിർഹംസ് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഈ കാണുന്ന ഒരു സെറ്റ് ഇതൊരു നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ട്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ ഡിസൈനിൽ വരുന്ന ഒരു ട്രേ ആണ്. ഇതിനിപ്പോൾ 24 ദിർഹംസൊക്കെയാണ് വരുന്നത്. ചെറുതിനാണെങ്കിൽ 20 ദിർഹത്തിനടുത്തൊക്കെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പ്ലേറ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ ഇതിൻ്റെ തന്നെ വൈറ്റിൽ ഗോൾഡൻ ഡിസൈൻ വരുന്നതും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ്. ഇത് സെറാമിക് അല്ല, ഇതൊരു വുഡൻ ടച്ച് വരുന്ന ഒരു ട്രേ ആണ് കേട്ടോ. എന്നാൽ വുഡും അല്ല, അങ്ങനത്തെ നമുക്ക് പെട്ടെന്ന് ചീത്തയായൊന്നും പോവില്ല, നല്ല സ്ട്രോങ്ങും ഉണ്ട്. അങ്ങനത്തെ ഒരു സെറ്റാണ്. നമ്മൾ ട്രേൻ്റെ കാര്യമാണ് പറയുന്നത് സെറ്റിന്. പിന്നെ ഈ കാണുന്നതൊക്കെ ജാറുകളാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഒക്കെ ജാറ് വരുന്നുണ്ട്. അല്ല, ഒരു അഫോർഡബിൾ പ്രൈസ് ആയിട്ട് എനിക്ക് തോന്നി. ആവശ്യമുള്ളവർ ഇങ്ങനെ കോൺടാക്ട് ചെയ്യട്ടോ. ഞാൻ ജസ്റ്റ് കണ്ട സമയത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളൂ. ഇത് സെറാമിക്കും വുഡും വരുന്ന ടച്ചുള്ള ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. 21 ദിർഹംസാണ് ഇപ്പോൾ വരുന്നത്. ഇത് പ്ലാസ്റ്റിക്കിൽ വരുന്ന കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. 3 പീസാണ് വരുന്നത്. ഇത് ടീ, കോഫി, ഷുഗറൊക്കെ ഇട്ട് വെക്കാൻ പറ്റി സെറാമിക്കിൽ വുഡൻ ട്രേ വന്നിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. 35 ദിർഹംസ് അടുത്താണ് വരുന്നത്. അതുപോലെ തന്നെ സ്പൈസസ് റാക്ക് വരുന്നുണ്ട്, പല മോഡലിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ. ഇത് പിന്നെ നമ്മൾ ഓയിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ട്രേയും അതിൻ്റെ ഗ്ലാസിൻ്റെ ഒരു പോട്ടുമാണ് കേട്ടോ വരുന്നത്. ഓയിലൊക്കെ ഒഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ഓരോരോ ഗ്ലാസ് ജാറുകളാണ് ഇതൊക്കെ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഓരോന്നിനും 12 ദിർഹംസ് ഒക്കെയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. റേറ്റൊക്കെ ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നിട്ടോ. 8 ദിർഹം വരുന്നുണ്ട്. ഇത് വലിയൊരു മഗ് പോലത്തെ ഒരു സെറ്റാണ് കേട്ടോ. സൂപ്പൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു സെറ്റാണത്. 6 ദിർഹം അടുത്താണ് വരുന്നത് തോന്നുന്നുണ്ട്. പിന്നെ ഇതൊരു വലിയ ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. അതിന് 11 ദിർഹംസൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ പിന്നെ നമുക്ക് കോഫിയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റാണ് കേട്ടോ. നമുക്ക് സെർവ് ചെയ്യാം, വേണമെങ്കിൽ ക്യാരിയും ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ മഗ് സെറ്റുകളാണ് ഇതൊക്കെ. ഓരോന്നിന് 11 ദിർഹം 12 ദിർഹത്തിനടുത്തൊക്കെയാണ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാട് മഗ് സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ കേട്ടോ. ലിഡോട് കൂടിയ സെറ്റാണ്, അതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. ലിഡ് ഉണ്ടായിന്നല്ല, പിന്നെ അത്യാവശ്യം നല്ല ഒരു ഡിസൈനും അതുപോലെ ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു മെറ്റീരിയലും കൂടിയാണിത്. പിന്നെ അത്യാവശ്യം കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കുറച്ച് ലെങ്തായിട്ട് തോന്നുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോ ലാസ്റ്റ് വരെ കാണാം. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവരായിട്ട് നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഇത് പക്ഷേ പ്ലാസ്റ്റിക്കിലാണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് ഒരു ഫൈബർ ടൈപ്പ്, പ്ലാസ്റ്റിക് എന്ന് പറയാൻ പറ്റൂല, ഫൈബർ ടൈപ്പാണ്. പിന്നെ ഇതൊക്കെ വരുന്നത് സെറാമിക്കിൽ തന്നെയാണ് കേട്ടോ. ഇതിനൊക്കെ നല്ല പ്രൈസ് കുറവാണ്, 4 ദിർഹംസ് ഒക്കെയാണ് വരുന്നത്. ഇതിന് 3 ദിർഹംസ് ആണ് വരുന്നത്. ഇതിനും 4 ദിർഹംസ് ആണ് വരുന്നത്.
ഒരുപാട് മഗ്ഗുകളുണ്ട് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് ഓരോ പീസിനാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു പീസൊന്നായിട്ട് എന്തായാലും എനിക്ക് നാട്ടിലെത്തിച്ചു തരാൻ കഴിയൂല. അപ്പോൾ ഒരു 6 പീസൊക്കെ നിങ്ങൾ വെച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് എന്തായാലും നാട്ടിലെത്തിച്ച് തരാൻ കഴിയും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത് ഒരു കോഫീൻ്റെ സെറ്റാണ് കേട്ടോ. കോഫി പോട്ടാണ്, ഒരു ചെറിയ സൈസിൽ വരുന്ന 10 ദിർഹമാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതൊരു മിക്സിംഗ് ബൗളാണ്, ഇതിനും 12 ദിർഹംസൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം വലിയ സൈസാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പോട്ട് നമുക്ക് ക്യാൻഡി പോട്ടായിട്ട് യൂസ് ചെയ്യാതെ തന്നെ ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു പോട്ടാണ്. അതിനൊരു തോന്നുന്നു ഇപ്പോൾ 18 ദിർഹംസാണ് റേറ്റ് വരുന്നത് കേട്ടോ. വലിയ സൈസാണ് വരുന്നത്. ഇത് നമ്മൾ മുന്നേ കാണിച്ചിരുന്നു ഒരു ലിഡ് വരുന്ന പോട്ട്, വേറൊരു ഷോപ്പിലാണ് കാണിച്ചിരുന്നത് കേട്ടോ. അതുപോലത്തെ പോട്ട് സെറ്റാണ്, 16 ദിർഹാണ് വരുന്നത്. ഇതൊക്കെ ഗ്ലാസ്സിലാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് വരുന്ന ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് നാട്ടിൽ ഈ സെയിം റേറ്റിന് നിങ്ങൾക്ക് എന്തായാലും എനിക്ക് എത്തിച്ചേരാൻ കഴിയൂല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. ഈ കാണുന്നതൊക്കെ ട്രേകളെ സെറ്റാണ് കേട്ടോ. ഗ്ലാസ്സിൽ വരുന്ന ഈ 2 റൗണ്ട് ട്രേക്ക് വരുന്നത് 21 ദിർഹാണ്. അതുപോലെ തന്നെ സ്ക്വയറിൽ വരുന്നുണ്ട്. റൗണ്ടിൽ ലിഡോട് കൂടിയ ട്രേ വേറെ വരുന്നുണ്ട്. ഒക്കെ തന്നെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ എന്നിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലാത്തതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിന് 15 ദിർഹമാണ് വരുന്നത്. അതിൻ്റെ വലിയ ട്രേ വരുന്നുണ്ട്. അതുപോലെ റൗണ്ടിൽ വേറെ ട്രേ വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാനിങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്കൊരു അഫോർഡബിൾ റേറ്റാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ക്രോക്കറി ഐറ്റംസ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ഫ്ലവേഴ്സിൻ്റെയും പോട്ടിൻ്റെയൊക്കെ ഫ്ലവർ വേസിൻ്റെ ഒക്കെ കളക്ഷന് ഞാൻ വേറെ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഈ വീഡിയോ നമുക്ക് അല്ലെങ്കിൽ ഒത്തിരി ലെങ്ത്തായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സും പോട്ടൊക്കെ വേസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് ആ ഒരു വീഡിയോ ഉപകാരപ്പെടുമല്ലോ. അതങ്ങനെ അതുകൊണ്ട് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്നത് ഒരു സെറ്റാണ് വരുന്നത് കേട്ടോ. 4 പീസിൻ്റെ ഒരു സെറ്റാണെന്ന് തോന്നുന്നു എനിക്ക്. അതിനിപ്പോൾ 15 ദിർഹംസാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വരുന്നത് 3 പീസിൻ്റെ സെറ്റാണ്. ഇതിന് 11 ദിർഹംസാണ് വരുന്നത്. അതുപോലെ റൗണ്ടിൽ വരുന്ന വേറൊരു ട്രേ വരുന്നുണ്ട്. ഇതിന് 6 ദിർഹമാണ് വരുന്നത് കേട്ടോ.
ഇത് പിന്നെ നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ പറ്റിയ നല്ല ഗ്ലാസ്സിൽ വരുന്ന ബോട്ടിലാണ്. നല്ല കളർഫുള്ളായിട്ട് ഡിസൈനിൽ വരുന്ന ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടിയ ബോട്ടിലാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ട്രേ ആണ്. ഇതിനിപ്പോൾ 6 ദിർഹം വരുന്നുണ്ട്. സെറാമിക്കിൽ തന്നെ വരുന്ന ട്രേ ആണ് കേട്ടോ. അതിൽ വരുന്ന പ്ലേറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് കട്ടിയുള്ള പ്ലേറ്റാണ്. കുറച്ച് കട്ടിയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടാത്ത രീതിയിലുള്ള, കറൊക്കെ പിടിക്കാത്ത രീതിയിൽ തന്നെ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഓരോ പീസിനാണ് റേറ്റ് വരുന്നത്. അതിൽ തന്നെ വരുന്ന ബൗളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊരു മീഡിയം സൈസ് ബൗളാണ്, പറ്റ ചെറുതല്ല, എന്നാൽ കുറച്ച് വലുതാണ്, നല്ല വലുതല്ല, അങ്ങനത്തെ ബൗളാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇതാ കണ്ടോ, ബൗൾ സെറ്റ് വരുന്നുണ്ട് 3 ദിർഹംസിന്. 1 ദിർഹംസിന് അതിൻ്റെ ചെറുത് വരുന്നുണ്ട്. പിന്നെ ഇത് ബഹൂറ് പുകക്കുന്ന അങ്ങനത്തെ സാധനങ്ങളാണ്. ഞാൻ ഇതൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, കാരണം ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇത് വരുന്നത് നമ്മളെ വാതിലിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഇതാണ് കേട്ടോ. ഹാങ്ങിങ്സ് ആണ്. ഇത് ഇപ്പോൾ ഖുറാനാണ് ഇതിലൊക്കെ എഴുതിയിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് ഡിസൈനിലാണ് വരുന്നത്. ഈ ഒരു മോഡലും പിന്നെ നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു മോഡലിലാണ് വരുന്നത് കേട്ടോ. 8 ദിർഹംസാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഷാളൊക്കെ വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു ഹുക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇത് വരുന്നത് നമ്മൾ സോപ്പ് ഡിസ്പെൻസറാണ്. ഹാൻഡ് വാഷൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള. എനിക്കിപ്പോൾ 5 ദിർഹം 6 ദിർഹം അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.